നാം ഒന്ന് നമുക്കൊന്ന് എന്ന കുടുംബ സങ്കല്പത്തിലേക്ക് ഇവിടുത്തെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മാറിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കണ്ടുവരുന്നത്. ഇത് ശരിക്കും നമ്മുടെ സമുദായത്തിന് ഗുണം ചെയ്യുമോ?
ഇത് ഒരു രാഷ്ട്രത്തിന് ആ രാഷ്ട്രവികാസത്തിനുതകുന്ന പദ്ധതികൾ അവലംബിക്കേണ്ടതുണ്ട്. രാഷ്ട്രത്തിൻ്റെ സാമൂഹികവും സാമ്പത്തികവും എന്ന് വേണ്ട എല്ലാ തുറകളിലുമുള്ള ഉയർച്ചയ്ക്ക് എന്തെല്ലാം ഘടകങ്ങളെ വളർത്തണമോ അവയെ വളർത്താനും എന്തെല്ലാം ഘടകങ്ങളെ ഇല്ലാതാക്കണമോ അവയെ ഇല്ലാതാക്കാനും ഭരണ വിഭാഗം സർക്കാർ പരിശ്രമിക്കുമ്പോഴാണ് രാഷ്ട്രം മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഭാരതത്തെ സംബന്ധിച്ച് നമ്മൾ അഭിമുഖീകരിച്ച വലിയ ഒരു പ്രശ്നമാണ് വർദ്ധിതമായ ജനസംഖ്യാ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലം മുതൽക്ക് രാഷ്ട്രവികാസത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ളതാണ് ജനസംഖ്യാ നിയന്ത്രണം എന്ന് സർക്കാർ ആശയത്തെ മുന്നോട്ട് വയ്ക്കുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എല്ലാ പഞ്ചവത്സര പദ്ധതികളിലും അത് മുന്നോട്ട് വെച്ചു. പിന്നീട് അത് അത് പൊതുവായി രാഷ്ട്രവികാസത്തിന് വേണ്ടി അനിവാര്യമാണ് കുടുംബാസൂത്രണ പദ്ധതികൾ എന്നുള്ളത് അംഗീകരിക്കപ്പെട്ടു. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഗവൺമെൻറ് അതിന് വേണ്ട പ്രചരണം ചെയ്തു, പ്രവർത്തനങ്ങൾ ചെയ്തു. അത് ഔപചാരിക വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ ആയാലും കൊള്ളാം, അനൗപചാരികമായുള്ള മാധ്യമങ്ങളിലൂടെ ആയാലും കൊള്ളാം, ഏതെല്ലാം ഏതെല്ലാം മാധ്യമങ്ങൾ ഉപലബ്ധമാണോ അതിലൂടെയെല്ലാം കുടുംബാസൂത്രണത്തിൻ്റെ സങ്കല്പങ്ങൾ പ്രചരിപ്പിച്ചു. അങ്ങനെ പ്രചരിപ്പിച്ച സമയത്ത് വിദ്യാഭ്യാസപരമായി ഉയർന്ന ക്രിസ്ത്യൻ ഹിന്ദു സമൂഹങ്ങൾ അതിനെ സ്വീകരിച്ചു. വിദ്യാഭ്യാസപരമായി ഉയർന്ന എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വ്യത്യാസം വിദ്യാഭ്യാസത്തിലില്ല, എല്ലാവരും വിദ്യാഭ്യാസപരമായി ഉയർന്നവർ തന്നെയാണ്. പക്ഷേ ഇസ്ലാം സമൂഹം പ്രായേണ വിദ്യാഭ്യാസത്തിൽ പിന്നിലായിരുന്നു ആ കാലഘട്ടത്തിൽ. പിന്നീട് ഗവൺമെൻറ്റിൻ്റെ പോളിസികളെ കൊണ്ടാണ് എല്ലാവർക്കും വിദ്യാഭ്യാസ മേഖലയിൽ ഉയർച്ചയുണ്ടായത്. പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളൊട്ടും വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് സർക്കാരിൻ്റെയും മറ്റ് സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെയും ഒത്തൊരുമിച്ചുള്ള പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇസ്ലാം സമൂഹത്തിലും വിദ്യാപരമായിട്ട് ഉയർച്ചയുണ്ടായത്. അപ്പോൾ ആദ്യം തന്നെ ഇത്തരം ആശയങ്ങളെയൊക്കെ സ്വീകരിച്ചു ക്രിസ്ത്യൻ ഹിന്ദു സമൂഹങ്ങൾ. മുസ്ലിം സമൂഹത്തിന് പ്രായേണ മതത്തിൻ്റെ ഉദ്ബോധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ അല്ല പറയണത്, മുമ്പ്.
അതുകൊണ്ട് മതത്തിൻ്റെ ഉദ്ബോധനമനുസരിച്ച് കുടുംബാസൂത്രണ പദ്ധതികൾ അസ്വീകാര്യങ്ങളാണ് അവർക്ക്. അതുകൊണ്ട് ഇസ്ലാം സമൂഹം ഇതിനെ സ്വീകരിച്ചില്ല. കാലക്രമേണ എന്തായി? ഹിന്ദു സമൂഹത്തിൽ, ക്രിസ്ത്യൻ സമൂഹത്തിൽ ഒരു കുടുംബം ഒരു കുട്ടി എന്നുള്ള അവസ്ഥയായി. പരമാവധി രണ്ട് കുട്ടികൾ. മുസ്ലിം സമൂഹത്തിലാകട്ടെ ആവറേജ് അഞ്ച് കുട്ടികൾ ആറ് കുട്ടികൾ എന്നുള്ള നിലയ്ക്ക് വരികയും ചെയ്തു. ഇത് ജനസംഖ്യാ വികാസത്തിൽ വളരെ വലിയ അസന്തുലിത ഭാവം ഉണ്ടാക്കി. ജനസംഖ്യയിലല്ല, ജനസംഖ്യാ വികാസത്തിൽ. ആ വികാസത്തോത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അപകടകരമായ ഒരു ഒരു തോതായിട്ടാണ് പറയേണ്ടത്. അപകടകരമെന്ന് പറയേണ്ടതില്ലായിരുന്നു. ഭാരതത്തിൽ ആരും മതപഠനം ചെയ്യുന്നില്ല, ആരും മതപഠനം ചെയ്യുന്നില്ല. ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് എല്ലാവരും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള അധികാരം ഓരോ വ്യക്തിക്കുണ്ട് എന്നതായിരുന്നു നമ്മുടെ സാമൂഹിക സാഹചര്യമെങ്കിൽ ഒരു അപകടവും ഇല്ല. ഇതല്ല സ്ഥിതി. കാരണം മൂന്ന് വയസ്സ് മുതൽ തന്നെ മദ്രസയിൽ പോയി പഠിച്ച് ഇസ്ലാം സമൂഹം അവരുടെ മതബോധം നേടുകയാണ്. ഹിന്ദു സമൂഹത്തിലാകട്ടെ അതില്ല. അപ്പോൾ മതബോധത്തോടു കൂടിയ, മതവീക്ഷണത്തോടു കൂടിയ, രാഷ്ട്രത്തെക്കാളും മറ്റെന്തിനേക്കാളും മതത്തെ ഉയർന്നു കാണുന്ന ഒരു സമൂഹം ക്രമാതീതമായ വികാസത്തോത് നേടുമ്പോൾ അത് സാമൂഹികമായി വലിയൊരു അസന്തുലിത ഭാവത്തെ ഉണ്ടാക്കി തീർക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വ്യത്യാസമില്ലാതെ എല്ലാവരും കുടുംബാസൂത്രണ മാർഗങ്ങൾ സ്വീകരിക്കണം. അതത് കാലത്ത് ഗവൺമെൻറ് നിർദ്ദേശിക്കുന്നത് ഒന്നാണോ എങ്കിലൊരു കുട്ടി, അല്ല രണ്ടാണോ എങ്കിൽ രണ്ട് കുട്ടി എന്നുള്ള നിലയ്ക്ക് എല്ലാവരും കുടുംബാസൂത്രണ മാർഗങ്ങളെ സ്വീകരിക്കണം. അവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ വ്യത്യാസം ഉണ്ടാവരുത്. ഒരു രാഷ്ട്രം, ഒരു നയം, ഒരു നിയമം, ഒരു ജനത. എങ്കിൽ മാത്രമേ രാഷ്ട്രം സ്വാതന്ത്ര്യത്തിൻ്റെ സാഫല്യത്തിലേക്ക് ഉയരൂ. അല്ലെങ്കിൽ ഉയരില്ല. ഛിന്ന ഭിന്നമായി ഓരോ സമൂഹത്തിനും ഓരോ നിയമം. പിന്നെ എങ്ങനെ ഒരു രാഷ്ട്രം എന്ന് പറയുന്നതിൽ അർത്ഥം? ഒരു രാഷ്ട്രമാണെങ്കിൽ ഒരു രാഷ്ട്രം, ഒരു നിയമം, ഒരു ജനത, ഒരു നയം. നയം എന്ന് പറയുമ്പോൾ എക്സിക്യൂട്ടീവിൻ്റെയാണ് പ്രധാനമായിട്ടും. നിയമം എന്ന് നമ്മൾ പറയുന്ന സമയത്ത് എക്സിക്യൂട്ടീവ് ആയാലും ജുഡീഷ്യറി ആയാലും ലെജിസ്ലേച്ചർ ആയാലും ബന്ധപ്പെടുന്ന വിഷയമാണല്ലോ. അപ്പോൾ ഒരു രാഷ്ട്രം, ഒരു നിയമം, ഒരു നയം, ഒരു സമൂഹം, ഇത് വന്നാൽ ഭാരതം അതിൻ്റെ അങ്ങേയറ്റത്തെ മഹത്വത്തെ പ്രാപിക്കും. ഇതിപ്പോൾ എന്താ ഉണ്ടാവുന്നത്? അതില്ല. പ്രത്യേകം പ്രത്യേക നിയമങ്ങളാണ് മതങ്ങൾക്ക്. ഭാരതം ഒരു രാഷ്ട്രമാണെന്ന് പറയുകയും ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോൾ മതവീക്ഷണത്തോടു കൂടിയ ഒരു സാമാജിക വ്യവസ്ഥ നിലനിൽക്കുകയും അസന്തുലിതമായ രീതിയിലുള്ള വികാസവും സങ്കോചവും ജനസംഖ്യയിൽ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അത് ആപത്കരമാണ്. അതുകൊണ്ട് ഒന്നുകിൽ എല്ലാവരും കുടുംബാസൂത്രണ മാർഗങ്ങൾ സ്വീകരിക്കണം, അല്ലെങ്കിൽ ആരും സ്വീകരിക്കരുത്.
നിയമവും നയവും പറയുന്നതെല്ലാം സ്വീകരിക്കാനും അനുഷ്ഠിക്കാനും ഒരു സമൂഹം മാത്രമായി കഴിഞ്ഞാൽ അവർ വിഡ്ഢികളാവുക ചെയ്യുക. ഒന്നുകിൽ മതഭേദമില്ലാതെ എല്ലാവരും കുടുംബാസൂത്രണ മാർഗങ്ങളെ സ്വീകരിക്കണം, അല്ലെങ്കിൽ ആരും സ്വീകരിക്കരുത്. ഈ വിഷയം പറയുമ്പോൾ രണ്ടായിരത്തി പതിനേഴിലാണോ പതിനെട്ടിലാണോ എന്ന് വ്യക്തമായി ഓർമ്മയില്ല, അതുകൊണ്ട് തെറ്റിയാൽ ദയവായി ക്ഷമിക്കുക. രണ്ടായിരത്തി പതിനെട്ട് നവംബറിലാണ് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് നവംബറിലാണ് എല്ലാ പള്ളികളിലും, ക്രിസ്ത്യൻ പള്ളികളിലെ ഇടയലേഖനങ്ങൾ വായിച്ചിരുന്നു. ക്രമാതീതമായി ജനസംഖ്യ താഴുന്നതിനെക്കുറിച്ച് ഉത്കണ്ഠയോടുകൂടി കുടുംബാസൂത്രണ മാർഗങ്ങൾ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞും കൊണ്ട് ഇടയലേഖനങ്ങൾ മിക്ക പള്ളികളിലും വായിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴാണോ പതിനെട്ടാണോ എന്നറിയില്ല, നവംബർ മാസമാണ്. നോക്കൂ, അതിനാർക്കും പരാതിയില്ല. പക്ഷേ ഹിന്ദു സമൂഹത്തിൻ്റെ ഈ ഒരു ഒരാശയത്തെ, ആശങ്കയെ, ഉദ്വേഗത്തെ പങ്കുവെക്കുമ്പോൾ ഉടനെ ചിദാനന്ദപുരി സ്വാമി ആരാകും? മഹാവർഗീയവാദിയാവും. ഇത് തന്നെ ക്രിസ്ത്യൻ പള്ളികൾ ഇടയലേഖനം വായിച്ചതാണ്, അപ്പോൾ പ്രശ്നം ആർക്കും ഇല്ല. ഇത് കുടുംബാസൂത്രണ മാർഗങ്ങൾ ഉപയോഗിക്കരുത് എന്ന് ഇസ്ലാം മതപണ്ഡിതന്മാർ പ്രസംഗിച്ചാൽ ആർക്കും പ്രശ്നമൊന്നുമില്ല. ഇത് പറയുമ്പോഴത്തെ ചിദാനന്ദപുരി സ്വാമി പറയുമ്പോഴത്തെ വർഗീയവാദിയായി, ചാണകസ്വാമിയാണ്, അതാണ് ഇതാണ് പലതുമാണ്. നമുക്ക് യാതൊരു വിരോധവുമില്ല. കാരണം നമ്മൾ പറയുന്നത് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ്. ചരിത്രത്തിൻ്റെ അനുഭവ പാഠങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, വിവിധ രാഷ്ട്രങ്ങളുടെ അനുഭവ പാഠങ്ങളുണ്ട്. ഒന്നുകിൽ മതമുണ്ടാവരുത്, മതം അനുശാസിക്കുന്നതനുസരിച്ച് ജീവിക്കുമ്പോൾ അവിടെ സന്തുലിത ഭാവം ഉണ്ടാവണം. അസന്തുലിതത്വം വന്നാൽ ആപത്കരമാണത്, ആ രാഷ്ട്രത്തിൻ്റെ സ്വത്വം തന്നെ ഇല്ലാതാകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതിൽ ഒരനുബന്ധം കൂടി പറയുകയാണ്. രസകരമായൊരു ഒരു കാഴ്ച, ഒരു യാത്രയിലാണ് നമ്മൾ കുറേ മുമ്പ്, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു national permit lorry, all India permit lorry സൈഡിൽ നിർത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലോ മറ്റോ ആണത്. അപ്പോൾ വളരെ ദീർഘദൂരം ഓടിയതിൻ്റെ ഫലമായിട്ട് ആ ലോറി മുഴുവൻ പൊടി പിടിച്ചിട്ടുണ്ട്. ആ പൊടിയുടെ ഉള്ളിലൂടെ നമ്മൾ കാണുന്നുണ്ട് വൺ ഫാമിലി വൺ ചൈൽഡ് എന്ന്. അതിനെ നടുക്ക് ആരോ എന്തോ വസ്തു കൊണ്ട് ഈ പൊടി നീക്കം ചെയ്ത് എഴുതി, വിരലുകൊണ്ട് എഴുതിയതായിരിക്കാം For hindus എന്ന്. ആരാ എഴുതിയെന്നറിയില്ല, അങ്ങനെ കാണുകയുണ്ടായി. അപ്പോൾ one family one child for Hindus, അത് പറ്റില്ല. ഫോർ ഓൾ എന്ന് പറഞ്ഞാൽ ശരിയാ.